എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter. 100% I respect.
ഇപ്പം നമ്മളിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാലയുടെ ആ മകളോടുള്ള സ്നേഹമാണല്ലോ. ശരിക്കും ബാല ശരിക്കും നല്ല വ്യക്തിയായിരിക്കും. കാരണം വെച്ചാൽ മകൾ പറഞ്ഞ പോലെ തന്നെ ബാല ശരിക്കും ഇനി ഞാൻ ഒരു ഇന്റർവ്യൂസും കൊടുക്കുന്നില്ല, ഇനി ഇതിന് പ്രതികരിക്കുന്നില്ല, ഇനി ബാപ്പു പറഞ്ഞതിനെ കൊണ്ട് ഇനി ഞാൻ ഒന്നിലേക്കും നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആള് പോയല്ലോ. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണെന്ന് മനസ്സിലാവുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഒരു കാര്യം വെച്ചിട്ടാണല്ലോ അദ്ദേഹം ഇപ്പം മാറി നിൽക്കുന്നത് ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ശരിക്കും നടന്ന കാര്യമാണോ നമുക്ക് സംശയം തോന്നും. സംശയമല്ല, ഏകദേശം പറഞ്ഞിട്ടും ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞിട്ടും സാഹചര്യ തെളിവുകൾ വെച്ചിട്ടും എല്ലാം വെച്ചിട്ടും ഇതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണെന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, ബാല എന്നൊരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ വൃത്തിയായിട്ട് ജീവിതത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരിക്കും. അതായിരിക്കല്ലോ നമ്മളൊക്കെ കുറച്ചു കാലം മുന്നെയാണ് ബാലയുടെ ഇപ്പം ഇന്നിപ്പം ഇപ്പൊ ഒരു ഇത് പറയുന്നുണ്ടല്ലോ, മോളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ കുറച്ചു കാലം മുന്നെയാണ് നമ്മൾ കേൾക്കുന്നത് വെച്ചാൽ നമുക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. ഒരു അച്ഛന് ആ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം, അങ്ങനെയൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഭയങ്കര ഫീലിങ്സ് തോന്നും. പക്ഷെ ഇപ്പൊ നമുക്കത് കാണുന്ന സമയത്ത് എന്താ പറയാ, ഒരു കോമഡി കാണുന്ന പോലെ തോന്നുള്ളൂ. കാരണം ബാല എന്ന വ്യക്തി അത്രയും തരിപ്പണമായി. കാരണം വെച്ചാല് കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പം എല്ലാവരും കാര്യങ്ങളെല്ലാം ഓരോ ഓരോ വ്യക്തികളായിട്ട്, ഇപ്പൊ ഡ്രൈവറാണെങ്കിലും സിസ്റ്റർ ആണെങ്കിലും മകളാണെങ്കിലും അങ്ങനെ ഓരോരുത്തരും ഇപ്പം നിലവിൽ ആ ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ മുന്നോട്ടേക്ക് വന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ അന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണെങ്കിലും കുറേ ആൾക്കാർ മുന്നോട്ടേക്ക് വന്നു. അപ്പൊക്കെ നോക്കുമ്പം അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ബാല എന്ന വ്യക്തി അങ്ങനെ തന്നെ ആയിരുന്നു, ഇവർ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണെന്നുള്ളത്. പക്ഷെ ഇതൊക്കെ പറയാൻ കുറച്ച് ലേറ്റായി പോയെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിന് മുന്നേ തന്നെ അയാൾക്ക് വേണ്ട ശിക്ഷ കിട്ടേണ്ടതായിരുന്നു. ഇത്രയൊന്നും ലേറ്റ് ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അയാൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് ശരിക്കും അയാൾ ശിക്ഷ അർഹിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തത് കറക്റ്റ് ആണെങ്കിൽ അയാൾ എന്താണെങ്കിലും ശിക്ഷ അർഹിക്കുന്നുണ്ട്. അപ്പം എന്താ പറയാ, ഇങ്ങനെയൊക്കെ ഫാമിലിനോട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും കാര്യങ്ങളും അറിയാത്തതിനെ കൊണ്ടായിരിക്കും. നമ്മളിപ്പോ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ചർച്ച വിഷയമാവുമ്പോൾ മാത്രമല്ലേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുള്ളൂ. മറ്റൊരു ലൈഫിൽ നമ്മൾ അത്രത്തോളം തന്നെ നമുക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇനിയുള്ള കാലം അയാൾ ജയിലിൽ ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അയാളെന്ന് വെച്ചാൽ അത്യാവശ്യം അയാൾക്ക് ഒരു ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതാണ്.